ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് കിഴങ്ങ് കറിയാണ്. 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാഫ് വലിയ ഉള്ളി, ഒരു 3 പച്ചമുളക്. ഇത് ചെറുതായി അരിഞ്ഞതാണ്. ഇത് നമുക്ക് കുക്കറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇവിടെ ടേസ്റ്റിനായിട്ട് ഞാൻ 1 ടീസ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ കറി ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് ഒരല്പം വേവിച്ച് വെച്ച കറിയത്തെ ഉരുളക്കിഴങ്ങ് മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അല്പം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരപ്പ് നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 4 ചെറിയ ഉള്ളി ഞാൻ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിതൊന്ന് മൊരിയിച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിലേക്ക് നന്നായിട്ട് വഴണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് വഴണ്ടി വന്നു. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച കറി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2-3 തള വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.